ബേപ്പൂരിലെ ജനങ്ങളോട് മതനിരപേക്ഷ കേരളം എക്കാലത്തും കടപ്പെട്ടിരിക്കുന്നത് RSS, മുസ്ലിം ലീഗ്, കോൺഗ്രസ് പരസ്യ ബാന്ധവത്തെ ഈ മണ്ണിൽ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിയ മതനിരപേക്ഷതയുടെ പോരാളികളാണ് ബേപ്പൂരിലെ ജനങ്ങൾ എന്നതുകൊണ്ടാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതൊന്നും പോരാ എന്ന് കോൺഗ്രസിനറിയാം, ലീഗിനറിയാം. അതുകൊണ്ടോ ഒരു പതിറ്റാണ്ടായി നഷ്ടപ്പെട്ട രാഷ്ട്രീയാധികാരം തിരിച്ചു പിടിക്കാൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഹീനമായ തന്ത്രങ്ങളാണ് ഇപ്പൊ പയറ്റാൻ ശ്രമിക്കുന്നത്. വ്യാപകമായ വ്യാജ പ്രചരണം, അതിലൊന്നും അവസാനിക്കുന്നില്ല. എല്ലാത്തരം വർഗീയതയുമായി കൂട്ടുചേരുക. പണ്ട് രണ്ടാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EMSനെ പരാജയപ്പെടുത്താൻ പട്ടാമ്പിയിൽ RSSും കോൺഗ്രസും കൈകോർത്ത് പിടിച്ചതാണ്. സംയുക്ത സ്ഥാനാർത്ഥിയെ കോൺഗ്രസിനും RSSനും ഒറ്റ സ്ഥാനാർത്ഥി എ രാഘവൻ നായർ. 960 പട്ടാമ്പി EMSനെ പരാജയപ്പെടുത്തി. 71-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് AKGയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനും RSSനും ഒറ്റ സ്ഥാനാർത്ഥി, ജനസംഘത്തിനും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ മത്സരിച്ചത് പ്രൊഫസർ ഗോവിന്ദൻ. അതൊക്കെ പഴയ കഥയാണ്. അതൊക്കെ കഴിഞ്ഞ് ഈ മണ്ണ്, ബേപ്പൂരിന്റെ മണ്ണ്, വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിന് സാക്ഷ്യം വഹിച്ചില്ലേ? RSSും ലീഗും കോൺഗ്രസും ഒരുമിച്ച് മാധവൻകുട്ടിയെ ഇടതുപക്ഷത്തിനെതിരായി മത്സരിപ്പിച്ച മണ്ണല്ലേ ഇത്? സഖാവ് TK ഹംസയെ പരാജയപ്പെടുത്താൻ അതേ ദിവസം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഇതേ സഖ്യം പരസ്യമായി അഡ്വക്കേറ്റ് എം രത്നസിംഗിനെ സ്ഥാനാർത്ഥിയാക്കി. രണ്ട് RSS സ്വയം സേവകരെ ബേപ്പൂരിന്റെയും വടകരയുടെയും മണ്ണിൽ കോൺഗ്രസും ലീഗും ചേർന്ന് സംയുക്ത സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച അനുഭവം ഈ കേരളത്തിന്റെ സമീപ ഭൂതകാല ചരിത്രമാണ്. ബേപ്പൂരിലെ ജനങ്ങളോട് മതനിരപേക്ഷ കേരളം എക്കാലത്തും കടപ്പെട്ടിരിക്കുന്നത് RSS, മുസ്ലിം ലീഗ്, കോൺഗ്രസ് പരസ്യ ബാന്ധവത്തെ ഈ മണ്ണിൽ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിയ മതനിരപേക്ഷതയുടെ പോരാളികളാണ് ബേപ്പൂരിലെ ജനങ്ങൾ എന്നതുകൊണ്ടാണ് നമുക്ക് അഭിമാനിക്കാം. പട്ടാമ്പിയിലെ ജനങ്ങളെ പോലെ, പാലക്കാട്ടെ ജനങ്ങളെ പോലെ, വടകരയിലെ വോട്ടർമാരെ പോലെ ഈ ബേപ്പൂരും മതനിരപേക്ഷ കേരളത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം അനുഭവം കൊണ്ട് പുതിയൊരധ്യായം എഴുതി ചേർത്തവരാണ്. ഇതൊക്കെ നമ്മുടെ ഭൂതകാല അനുഭവമാണ്. ഇപ്പോ ഈ രണ്ടു തരം വർഗീയതയുമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി പുതിയ ദുഷ്ടസഖ്യങ്ങൾ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഒരു വർഗീയവാദിയല്ല എന്ന സർട്ടിഫിക്കറ്റ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ചോ, ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് വർഗീയവാദിയല്ല എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് വി ഡി സതീശനാണ്. ബിജെപി ഉയർത്തിപ്പിടിക്കുന്ന നയം, ആർഎസ്എസ്, ഈ ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ വെമ്പി നിൽക്കുന്നവർ, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അത് മാത്രം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദികളിൽ ഒരാളാണ് മാധവ സദാശിവ ഗോൾവൾക്കർ, ആർഎസ്എസിന്റെ രണ്ടാമത്തെ സർസംഘ ചാലക്. അയാളാണ് ആർഎസ്എസിന്റെ അടിസ്ഥാന ഗ്രന്ഥം വിചാരധാര എഴുതിയത്. ആ വിചാരധാരയിലാണ് ഇന്ത്യയുടെ ആഭ്യന്തര ഭീഷണികൾ എന്ന ഭാഗത്ത് മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകാർ, ഈ മൂന്ന് വിഭാഗം ഇന്ത്യയുടെ ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും പരസ്യാഹ്വാനം ചെയ്തു. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ആ ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ ആർഎസ്എസ് ചർച്ച ചെയ്ത് അംഗീകരിച്ച് തീരുമാനിച്ച് ക്ഷണിച്ചത് ശ്രീ വി ഡി സതീശനെയായിരുന്നില്ലേ, കോൺഗ്രസിന്റെ നേതാവിന്? ആ ക്ഷണം കേട്ട ഉടനെ പൂർണ്ണ മനസ്സോടെ ഓടിച്ചെന്ന് ഗോൾവൾക്കറിന്റെ ചില്ലിട്ട ചിത്രത്തിന്റെ മുന്നിലെ നിലവിളക്ക് കൊളുത്തി മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് ശിരസ് കുനിച്ച് ഗോൾവൾക്കറിന്റെ അപദാനങ്ങൾ പ്രസംഗിക്കാൻ ഒരു മടിയുമില്ലാത്ത കോൺഗ്രസ് നേതാവ്. ഇങ്ങനെ ഒരു കോൺഗ്രസ് നേതാവിനെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ട്? അപ്പോഴതാ കെ സുധാകരന്റെ പരസ്യ പ്രസ്താവന വരുന്നു. ആർഎസ്എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ളവരാണോ തങ്ങൾ? പറഞ്ഞില്ലേ? ആർഎസ്എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന കോൺഗ്രസ് ഗോൾവാൾക്കറെ പരമാദരണീയനായി കണക്കാക്കി ആർഎസ്എസ് സംഘടിപ്പിച്ച ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത പ്രതിപക്ഷ നേതാവ്. ഇതെല്ലാം സമീപകാല അനുഭവങ്ങളാണ്. ഈ കൂട്ടർ പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻകൈയിൽ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ആശയക്കുഴപ്പത്തിലാക്കാൻ പ്രചണ്ഡമായ ഒരു വ്യാജ പ്രചാരവേല അഴിച്ചുവിടുന്നു. എന്താണത്? ഇടതുപക്ഷത്തെ വർഗീയതയുമായി ചേർത്ത് പറയുക. എന്തൊരു അസംബന്ധമാണ്, നിങ്ങൾ ആലോചിച്ചു. ആർഎസ്എസ് ഈ മണ്ണിൽ ആദ്യമായി കൊലക്കത്തി എടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെയാണ്. വിളിപ്പാടകലെ മാവൂർ ഗ്ലോറി റയോൺസിലെ തൊഴിലാളിയായിരുന്ന സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് സുലൈമാനാണ് കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി ആർഎസ്എസിന്റെ കൊലക്കത്തിക്കിരയായി പിടഞ്ഞു വീണ് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ഒരു രാഷ്ട്രീയ നേതാവ്. സുലൈമാനിൽ ആരംഭിക്കുന്നു കേരളത്തിലെ ആർഎസ്എസിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഇഞ്ചോടിഞ്ചും നമ്മൾ ഏറ്റുമുട്ടി.
RSSന്റെ മതരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ മുന്നിൽ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മുന്നിൽ, ഇതര മതസ്ഥരെ ശത്രുക്കളാക്കി വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയും സ്പർദ്ധയും ഉണ്ടാക്കി നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കുന്ന ഈ ഛിദ്രശക്തികൾക്കെതിരായ പോരാട്ടത്തിന് ജീവിതം സമർപ്പിച്ച എത്ര ഇടതുപക്ഷക്കാർ, നൂറുകണക്കിന് സഖാക്കൾ രക്തസാക്ഷികളായി. ഈ കോഴിക്കോട് ജില്ലയിൽ എത്ര പേർ കൊല്ലപ്പെട്ടു? മനുഷ്യരക്തം കൊണ്ടാണ്, മനുഷ്യന്റെ ജീവനും രക്തവും കൊണ്ടാണ് RSSനെ കേരളത്തിന്റെ മണ്ണിൽ നാം പ്രതിരോധിച്ചത്. എത്ര ത്യാഗസമ്പൂർണമായ അനുഭവങ്ങൾ ഈ നാടിനുണ്ട്. നൂറുകണക്കിന് പേർ രക്തസാക്ഷികളായി. ഖദറിട്ട ഏതെങ്കിലും ഒരാൾ രോമത്തിനൊരു പോറലേറ്റിട്ടുണ്ടോ RSSനെ എതിർത്തതിന്റെ പേരിൽ? ചരിത്രത്തിൽ എവിടെയും അത് കണ്ടുപിടിക്കാനാവില്ല. എന്നിട്ടും വർഗീയതയുമായി നമ്മളെ ചേർത്ത് പറയാൻ ഒരു മനസാക്ഷിക്കുത്തും ലജ്ജയുമില്ലാത്ത വ്യാജന്മാരായി കേരളത്തിലെ UDFന്റെ ഒരു വിഭാഗം നേതാക്കന്മാർ മാറി. ചരിത്രം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പരിശോധിച്ചോളൂ. മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഈ വാനിൽ ഉയർന്നു പറക്കാനായി സ്വജീവൻ സമർപ്പിച്ച വിപ്ലവകാരികളെ അല്ലാതെ വർഗീയതയുടെ ഏഴയലത്തൂടെ കടന്നുപോയ ഒരാളെ പോലും ഇടതുപക്ഷത്തെ ചൂണ്ടിക്കാണിക്കാനാവില്ല. മലയാളികളുടെ പ്രിയങ്കരനായ ഒരു എഴുത്തുകാരൻ, ഖസാക്കിന്റെ ഇതിഹാസവും തലമുറകളും പ്രവാചകന്റെ വഴിയും മധുരം ഗായതിയും ധർമ്മപുരാണവുമെല്ലാം മലയാളി വായനക്കാർക്ക് നൽകിയ OV Vijayan ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. OV Vijayan തീവ്രമായ ഇടതുപക്ഷാഭിമുഖ്യമുള്ള ഒരാളായിരുന്നു. 987 കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രിയായി EMS സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത ഓൾ ഇന്ത്യ റേഡിയോയിൽ കേട്ടപ്പോ അദ്ദേഹം തഞ്ചാവൂരിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. അടക്കാനാവാത്ത ആവേശത്തോടെ പ്രിൻസിപ്പളിന് അദ്ദേഹം ഒരു ലീവ് ലെറ്റർ എഴുതി കൊടുക്കുന്നുണ്ട്. സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയിലോ മറ്റോ അദ്ദേഹം അത് എഴുതുന്നുണ്ട്, എനിക്ക് അവധി വേണം. അപ്പോ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട അവധി, നാട്ടിലേക്ക് എന്തിനാണ് ഇപ്പോൾ പോകുന്നതെന്ന ചോദ്യത്തിന് തന്റെ മനസ്സിലടി അലയടിച്ചുയർന്ന ഉത്തരം OV Vijayan പിന്നീട് എഴുതുന്നുണ്ട്. എന്റെ കുടുംബം അധികാരം പിടിച്ചിരിക്കുന്നു. ഏതാണ് കുടുംബമെന്നോ? EM Sankaran നമ്പൂതിരിപ്പാടിന്റെ, AK ഗോപാലന്റെ, കുഞ്ഞിരാമൻ മാസ്റ്ററുടെ, പാലക്കാട്ടെ എണ്ണിയാലൊടുങ്ങാത്ത കർഷക തൊഴിലാളികളുടെ കുടുംബം ഞങ്ങളുടെ കൂട്ടുകുടുംബം എന്നാണ് അദ്ദേഹം പറയുന്നത്. തഞ്ചാവൂരിൽ നിന്ന് തീവണ്ടി കയറി പാലക്കാട് വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ആ മണ്ണിൽ ഞാനും ഉണ്ടാവണം എന്നാഗ്രഹിച്ച ആളായിരുന്നു OV Vijayan. ഞാൻ മൺമറഞ്ഞു പോയ ആ സാഹിത്യകാരനെ കുറിച്ച് ഇവിടെ ഓർക്കാൻ കാരണം, കാലമേറെ കടന്നപ്പോ 80കളുടെ ഒടുവിലായപ്പോ ആ OV Vijayan ഇടതുപക്ഷത്തെ ശക്തമായി കടന്നാക്രമിച്ചു.
EMSനെ നിശിതമായി വിമർശിച്ചു, നിരന്തര വിമർശനം. EMSനോട് വലിയ ആദരവുണ്ടായിരുന്ന ആളാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അമൂല്യ സമ്പത്താണ് EMS എന്ന് പറഞ്ഞ OV Vijayan EMSനെയും ഇടതുപക്ഷത്തെയും അതിശക്തമായി നിശിതമായി കടന്നാക്രമിച്ചു. എന്തിനായിരുന്നുവെന്നോ? 80കളുടെ ഒടുവിൽ ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിലയിരുത്തിക്കൊണ്ട് OV Vijayan എഴുതിയ ലേഖനങ്ങളിലെല്ലാം പറയുന്നത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കുടുംബാധിപത്യവും അഴിമതിയുമാണ്. അന്ന് രാജീവ് ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. ബോഫോഴ്സ് കുംഭകോണം രാജ്യമാകെ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ കുടുംബാധിപത്യം, അഴിമതി, ഈ രണ്ട് വൻ വിപത്തുകൾ ഇന്ത്യയെ തകർക്കും. അതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ടോ അതിനെതിരെ ഇന്ത്യയിലെ പ്രതിപക്ഷമെല്ലാം ഒരുമിക്കണം, ഒരു വലിയ രാഷ്ട്രീയ ശക്തി ഉയർന്നു വരണം. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെയും അഴിമതിയെയും തൂത്തെറിയാൻ ഇന്ത്യയിലെ പ്രതിപക്ഷമെല്ലാം യോജിച്ചണിനിരക്കണം. അതിന് BJPയെയും കൂട്ടണം. അതിന് തടസ്സമായി നിൽക്കുന്നത് ഏത് പരിതസ്ഥിതിയിലായാലും BJPയെ തൊടാൻ പാടില്ല എന്ന കഠിനമായ വാശി പിടിക്കുന്നത് EMSും ഇടതുപക്ഷവുമാണ്. അതാണ് വിമർശനത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ടോ ഇന്ത്യയെ രക്ഷിക്കാൻ, ചരിത്രം സൃഷ്ടിക്കാൻ കിട്ടിയൊരവസരം അഴിമതി ഇല്ലാതാക്കാൻ, കുടുംബവാഴ്ചയെ തൂത്തെറിയാൻ അതിന് നേതൃത്വം കൊടുക്കേണ്ട EMS ഇതാ, ഇടതുപക്ഷം ഇതാ, ഏത് സാഹചര്യത്തിലായാലും BJPയെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്നു. അതിനാണ് വിമർശിച്ചത്. മരണം വരെ ആ വിമർശനം അദ്ദേഹം തുടർന്നു. അങ്ങനെ എത്ര പേർ ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ, നിർണായകമായ മുഹൂർത്തങ്ങളിൽ പക്ഷേ BJP അസ്പൃശ്യതയോടെ അകറ്റി നിർത്തേണ്ടവരാണ്, വർഗീയതയുമായി സന്ധി ചെയ്യാൻ പാടില്ല എന്ന അതിശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി OV Vijayan ഉൾപ്പെടെയുള്ള എഴുത്തുകാരുടെയും ചിന്തകരുടെയും എല്ലാം വിമർശനത്തിനും ആക്രമണത്തിനും ഇരയാകേണ്ടി വന്ന നേതാവിന്റെ പേരാണ് EM Sankaran Namboodiripad. ഇത് ചരിത്രത്തിലെ ഒറ്റപ്പെട്ടൊരു അനുഭവമല്ല. ഞാൻ പറഞ്ഞു വന്നത് എക്കാലത്തും എല്ലാത്തരം വർഗീയതയോടും, വർഗീയതയുടെ രൂപഭാവങ്ങൾക്കപ്പുറത്ത് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന എല്ലാത്തരം വർഗീയതയോടും അകലം പാലിച്ചു മാറി നിന്ന രാഷ്ട്രീയ ശക്തിയാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തെ വർഗീയതയുമായി ചേർത്ത് പറയുക, അതിന് വ്യാജങ്ങൾ പടച്ചുവിടുക, പച്ചക്കള്ളം നിരന്തരം പ്രചരിപ്പിക്കുക, ആ ഹീനമായ രാഷ്ട്രീയ കുറ്റകൃത്യത്തിനാണ് ഇപ്പോ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, ഈ 10 കൊല്ലത്തെ നേട്ടങ്ങൾ വിശദീകരിക്കുമ്പോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം കേരളത്തിൽ സമാധാന ജീവിതം സാധ്യമായി എന്നതുകൂടിയാണ്. ആരെയും ഭയപ്പെടാതെ, സംഘർഷങ്ങളില്ലാതെ, വർഗീയ കലാപങ്ങളില്ലാതെ വ്യത്യസ്ത വിശ്വാസധാരകളെ പിൻപറ്റുന്ന മനുഷ്യർ സാഹോദര്യത്തോടെ, പരസ്പര സ്നേഹത്തോടെ ഒരു കുടുംബമെന്ന പോലെ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റി. 10 കൊല്ലത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ? ഇല്ല. അതിന്റെ ലാഞ്ചന ഉണ്ടായിട്ടില്ല. UDF ഭരിക്കുമ്പോഴോ ഒരു നാട് മറക്കാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഞാൻ ഓരോന്നായി ഓർമ്മിപ്പിക്കുന്നില്ല. വർഗീയവാദികൾ ഉറഞ്ഞു തുള്ളിയതിന്റെ ഭാഗമായി എത്ര മനുഷ്യർ ചേതനയേറ്റു വീണു ഈ കേരളത്തിന്റെ മണ്ണിൽ. നമ്മുടെ നാട് നമ്മളെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്നതാണ്. എത്രയെത്ര അനുഭവം. അതുപോലൊരു കാലത്താണ് 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസയെ പാലക്കാടിന്റെ തെരുവിലിട്ട് വെടിവെച്ച് കൊന്നത്. ഈ കോൺഗ്രസും ലീഗും കേരളം ഭരിക്കുമ്പോ എത്രയെത്ര അനുഭവം. നമ്മുടെ നാടിന്റെ ചോരയിൽ കുതിർന്ന ആ കാലം മറക്കാറായോ? എന്തേ അന്നങ്ങനെ സംഭവിച്ചു? വർഗീയവാദികളുടെ പിന്തുണയോടെ വോട്ട് നേടി രാഷ്ട്രീയാധികാരത്തിൽ വന്നാൽ വർഗീയവാദികൾ അഴിഞ്ഞാടുമ്പോ സാക്ഷികളായി നിൽക്കേണ്ടി വരും, മൗനം പാലിക്കേണ്ടി വരും. ആ ഗതികേട് ഇടതുപക്ഷത്തിന് ഇന്നോളം ഉണ്ടായിട്ടില്ല. എന്തേ? RSSും മറുഭാഗത്തുള്ള വർഗീയവാദികളും നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് കേരളത്തിൽ അങ്ങനെ ഒരു വർഗീയ കലാപം ഉണ്ടാവുന്നില്ല. ഒരു ദശാബ്ദം കേരളത്തിലെ വർഗീയവാദികൾ കൂട്ടമായി പാസ്പോർട്ട് എടുത്ത് വിദേശത്ത് പോയോ? ഇല്ല, ഇവിടെ ഉണ്ടെല്ലാവരും. പക്ഷെ അവർക്കറിയാം, മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന വർഗീയതയുമായി ചാടി വീണാൽ, കലാപം അഴിച്ചുവിട്ടാൽ സാക്ഷികളായി നിൽക്കുന്ന ഒരു സർക്കാരല്ല ഇപ്പോഴുള്ളത്. മുഖം നോക്കാതെ ചെങ്ങല വെച്ച് തുറങ്കിലടയ്ക്കാൻ ആർജവമുള്ള കരുത്തുള്ള ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് എല്ലാം മാളത്തിൽ തലപൂഴ്ത്തിയിരിക്കുന്നത്. മാളത്തിൽ തലപൂഴ്ത്തിയിരിക്കുകയാണ്. പ്രവീൺ തൊഗാഡിയ വിഷം തുപ്പിയ പ്രസംഗം നടത്തിയത് ഈ കോഴിക്കോടിന്റെ മണ്ണിലാണ്. ഓർക്കുന്നില്ലേ? അന്ന് കേസെടുത്തു അയാളുടെ പേര്. ആ കേസ് രഹസ്യമായി പിൻവലിച്ചു കൊടുത്ത് വിശ്വ ഹിന്ദു പരിഷത്തുമായി രാഷ്ട്രീയ ധാരണയിലെത്തിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ഈ കേരളത്തിലാണ്. എത്രയെത്ര അനുഭവം. ഏത് വർഗീയവാദിക്കും അഴിഞ്ഞാടാം.
തിരുവനന്തപുരത്തെ മഹാത്മാഗാന്ധി കോളേജിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച RSS criminal, police ഉദ്യോഗസ്ഥന്റെ കാല് തകർന്നു. ആ RSS ക്രിമിനലിന്റെ പേരിലുള്ള കേസ് പിൻവലിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. വിവാദമായപ്പോ പറഞ്ഞു, ആ ചെറുപ്പക്കാരനൊരു ജോലി കിട്ടാൻ വേണ്ടി സഹായിച്ചതാണ്. ഈ ചെറുപ്പക്കാരൻ ഒരു പോലീസുകാരനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച RSS criminal, RSSുമായി ഒത്തുതീർപ്പ്, എല്ലാ വർഗീയവാദികളുമായി ഒത്തുതീർപ്പ്. അതുകൊണ്ട് തന്നെ വർഗീയവാദികൾ കഴിഞ്ഞാടാൻ, കലാപമുണ്ടാക്കാൻ, മനുഷ്യരെ കൊല്ലാൻ ഒരു മടിയുമില്ലാത്തൊരു കാലമായിരുന്നു. ആ കാലത്തിന് അറുതി വരുത്തി. വർഗീയവാദികൾ മാളത്തിൽ ഒളിച്ചു, പുറത്തിറങ്ങാനാവാത്ത സ്ഥിതിയുണ്ടായി. കേരളത്തിൽ സമാധാനം നിലവിൽ വന്നു. ഈ കേരളം തുടരേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിലെ ജനങ്ങളാണ്. ഇതേതെങ്കിലും ഒരു പാർട്ടിയുടെ ജയപരാജയത്തിന്റെ പ്രശ്നമല്ല. നമ്മുടെ കാലം നേടിയെടുത്ത മഹത്തായ നേട്ടങ്ങൾ, നമ്മുടെ നാട് നേടിയെടുത്ത മഹത്തായ നേട്ടങ്ങൾ, സാമൂഹ്യ പുരോഗതി, സമാധാന അന്തരീക്ഷം, അത് സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ അഭിമാനത്തോടെയും സുരക്ഷിതത്വ ബോധത്തോടെയും ജീവിക്കാൻ കഴിയാതെ വന്നാൽ, കേരളം പതിറ്റാണ്ടുകൾക്ക് പുറകിലുള്ള സ്ഥിതിയിലേക്ക് തിരികെ പോയാൽ വരാനിരിക്കുന്ന തലമുറയോട് ചെയ്യുന്ന മാപ്പർഹിക്കാത്ത അപരാധമായിരിക്കും അതെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും കേരളത്തിന്റെ ഭാവിയെ കരുതി ശരിയായ രാഷ്ട്രീയ നിലപാടിന്റെ കീഴിൽ അണിനിരത്താൻ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ വർദ്ധിത വീര്യത്തോടെ നിങ്ങളെല്ലാം അണിനിരക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.